തിരുവിതാംകൂർ ദേവസ്വം ബോർഡിൽ പിടിമുറുക്കി ദേവസ്വം പ്രസിഡന്റ് കെ ജയകുമാർ. പ്രസിഡന്റിന്റെ മുൻകൂർ അനുമതിയില്ലാത്ത വിഷയങ്ങൾ ബോർഡ് യോഗത്തിന്റെ പരിഗണനയ്ക്ക് വരരുതെന്ന് ഉത്തരവ്. അജണ്ടയിൽ ഉൾപ്പെടുത്തേണ്ടവയുടെ വിശദാംശങ്ങൾ പ്രസിഡന്റിനെയും അംഗങ്ങളെയും മുൻകൂറായി അറിയിക്കണം. വിശദാംശങ്ങൾ അറിയാതെ വിഷയങ്ങൾ പരിഗണിക്കുന്നത് പ്രത്യാഘാതമുണ്ടാക്കുമെന്നും കെ ജയകുമാർ അറിയിച്ചു.
ശബരിമല സ്വർണ്ണക്കവർച്ചയിൽ തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ പങ്ക് വ്യക്തമായിരിക്കുന്ന സാഹചര്യത്തിലാണ് ബോർഡ് യോഗത്തിന്റെ നടപടിക്രമങ്ങളിൽ പുതിയ president K Jayakumar I A S കർശന നിയന്ത്രണം ഏർപ്പെടുത്തുന്നത്. പ്രസിഡന്റിന്റെ മുൻകൂർ അനുമതിയില്ലാത്ത ഒരു വിഷയവും യോഗത്തിന്റെ പരിഗണനയ്ക്ക് അയക്കരുതെന്ന് ദേവസ്വം ബോർഡ് സെക്രട്ടറി ഉത്തരവിറക്കി. പ്രസിഡന്റ് അംഗീകാരം നൽകുന്ന വിഷയങ്ങളെക്കുറിച്ചുള്ള വിശദാംശങ്ങൾ ഉൾപ്പെടുത്തിയ കുറിപ്പുകൾ ബോർഡ് യോഗത്തിന് മുൻപ് തന്നെ പ്രസിഡന്റിനും അംഗങ്ങൾക്കും നൽകണം. തീരുമാനങ്ങളെടുത്തതിന്റെ മാസ്റ്റർ കോപ്പിയിൽ ബോർഡ് അംഗങ്ങൾ ഒപ്പിടണം. അടുത്ത ബോർഡ് യോഗത്തിൽ കഴിഞ്ഞ യോഗത്തിന്റെ മിനിറ്റ്സിന് സ്ഥിരീകരണം നൽകണം. അധികാരപരിധിയിലുള്ള കാര്യങ്ങളിൽ അതത് ഡിപ്പാർട്ട്മെന്റുകൾ തന്നെ തീരുമാനമെടുക്കണമെന്നും ഉത്തരവിലുണ്ട്. നേരത്തെ അജണ്ടയുടെ തലക്കെട്ടുകൾ മാത്രമാണ് യോഗത്തിന് മുൻപേ പ്രസിഡന്റിനും അംഗങ്ങൾക്കും നൽകിയിരുന്നത്. ഈ സാഹചര്യത്തിലാണ് പുതിയ ഉത്തരവിറക്കുന്നത്. വിശദാംശങ്ങൾ അറിയാതെയും ബോർഡ് not അറിയാതെയും വിഷയങ്ങൾ പരിഗണിക്കുന്നതും തീരുമാനമെടുക്കുന്നതും ഗുരുതരമായ പ്രത്യാഘാതങ്ങൾ ഉണ്ടാക്കുമെന്നും ഉത്തരവിൽ ചൂണ്ടിക്കാട്ടുന്നു. ജനം, തിരുവനന്തപുരം.